അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് കുറച്ച് വിഷമങ്ങൾ പറയാമെന്ന് വിചാരിച്ച്. വിഷമങ്ങളെന്ന് വെച്ചാൽ ഇതിപ്പോൾ റീച്ച് കിട്ടാനോ വേറൊന്നിനല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോണ എൻ്റെ വിഷമം ഇൻസ്റ്റ തുറന്നുള്ള അവസ്ഥയാണ്. എൻ്റെ പോനോ, ഇൻസ്റ്റ തുറന്നാൽ അങ്ങോട്ട് എൻ്റെ ദൈവമേ രാവിലെ. ഇപ്പം ഞാനൊരു സത്യം ഒരു കാര്യം പറയട്ടെ, ഇൻസ്റ്റ അതായത് എൻ്റെ ഫോൺ ഇൻസ്റ്റ തുറന്ന് എൻ്റെ ഫോൺ തുറക്കുമ്പോൾ ഇൻസ്റ്റ കണ്ട് എടുത്ത് കണ്ടില്ലേ, ഒന്ന് തുറന്ന് ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഇൻസ്റ്റ അപ്പനെ ക്ലോസ് ചെയ്ത് അപ്പനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ തോന്നും. എനിക്ക് ഇൻസ്റ്റ ഞാൻ എനിക്ക് ഇൻസ്റ്റ I D ഉണ്ട്. ഞാൻ വിചാരിക്കും ഇത് പുതിയതൊന്നും തുടങ്ങി, ഞാൻ വേറെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ കാരണം എന്നറിയാം, പറഞ്ഞുതരാം. ഈ ഇൻസ്റ്റ അത് പുതിയ അക്കൗണ്ട് തുടങ്ങി. ഇത് റീല് നമ്മളെങ്ങനെ പോയാലും ഞാനാകെ ഇൻസ്റ്റ ഉപയോഗിക്കണത് സിനിമയുടെ വല്ല ഇതും അതുപോലെ തന്നെ ഗെയിം, അതുപോലെ തന്നെ ട്രോൾ, അതൊക്കെ കാണാനാണ്. പിന്നെ ചെറിയ ഫുഡിൻ്റെ റീല് കാണുമ്പോൾ അടിപൊളിയാണ് ചിലത് ഒക്കെ അങ്ങനെയൊക്കെ. ഇത് ഇൻസ്റ്റ തുറന്നാൽ ഇത് ഇൻസ്റ്റ തുറന്നാൽ എന്നിട്ട് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, റേ രേണു, പിന്നെ ഏതാണ് മറ്റേ അലിൻ ജോസ് പെരേരയുടെ ഒപ്പം നടക്കണ മറ്റേ രണ്ട് തടിയന്മാർ, എൻ്റെ ദൈവമേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരുത്തൻ, ഏത് തമിഴിലൊരു കൊടവേറായിട്ട് മറ്റേ സൂര്യയുടെ പോലെ മറ്റേ എന്താ സാധനമില്ലേ അങ്ങേര്. പിന്നെ വേറെ ഒരെണ്ണം വേറെ ഉണ്ടല്ല. പിന്നെ മെലിഞ്ഞിട്ടൊരു വിജയുടെ വിജയുടെ പോലെ കാണിക്കുന്നുണ്ട്. മെലിഞ്ഞിട്ടിങ്ങനെ എന്തോ ഇന്നർബനയൊക്കെ ഇട്ട് മെലിഞ്ഞൊരു സാധനം. പിന്നെയുണ്ട്, പിന്നെ വേറൊരു സാധനമുണ്ട്. കുറേ സാധനങ്ങളങ്ങനെ. പിന്നെ കുറച്ച് കിളവന്മാരിങ്ങനെ ആ മൂഡ്. പിന്നെ ഏതാണ്, പിന്നെ അങ്ങനെ കുറേ അങ്ങനത്തെ സാധനം കുറേ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഒരു ഒരു പാട്ട് വെച്ചിട്ട് വേറൊരു പെണ്ണൊക്കെ ഉണ്ട്, പെണ്ണൊരാണൊക്കെ ഉണ്ട്. ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ നോക്കും ആരെങ്കിലും വരണ്ടോന്ന്. എന്നിട്ട് കിടന്നിങ്ങനെ ഇതന്നെ ഈ സാധനം തന്നെ. പിന്നെയുണ്ട്, പിന്നെ വേറെ ഒരുത്തനുണ്ട്, ഒരു പല്ലൊക്കെ പൊന്തി ഇങ്ങനെ അതും മൊത്തം ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. അത് അതും അതെ കുറേ ഉണ്ട്. പിന്നെ ഹിന്ദിക്കാർ, എൻ്റെ ദൈവമേ, ഹിന്ദിക്കാരെന്ന് പറഞ്ഞാലേ അവന്മാർ അതിനേക്കാളും വല്ല വാട്ടവാണങ്ങൾ.
ഷോ നല്ല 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 രീതിയിൽ സംസാരിക്കാൻ നിൽക്കുമ്പോൾ കാരണം ഇവരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ഡയലോഗ് കയറി വരാം. ഇവന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അതായത് ഒരുത്തനുണ്ട് ഒരു കുപ്പി എടുത്തിട്ട് ഇങ്ങനെ ടി വി ഒരു കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ തല്ലി മാറ്റി ടി വി ഓഫ് ചെയ്ത് ചിലപ്പോൾ ടി വി പൊട്ടിച്ചളഞ്ഞിട്ട് കുപ്പി മറ്റേ പെപ്സി ആരുടെ തലയിൽ ഒഴിക്കും, മണ്ണ് വാരി തലയിടും. എന്ത് സുഖം അവന് കിട്ടണം? അവൻ എന്ത് അവൻ അവനെ അവൻ എന്ത് കണ്ടൻറ്റാണ് അതിനകത്ത് അവനെ കിട്ടാൻ പോണേ? എന്ത് കണ്ടൻറ്റാണ് അവനെ അതിനകത്ത് കിട്ടിയത്? എനിക്ക് എനിക്ക് ഇത് കണ്ടിട്ട് എന്താ ഇത് തന്നെ ഇങ്ങനെ കുറേ മഴവാഴകളുണ്ട്. പിന്നെ വേറെ ഏതൊക്കെയോ ഏതൊക്കെയോ കുറേ തീട്ടങ്ങളുണ്ട് ഇങ്ങനെ. എൻ്റെ ദൈവമേ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാ. പിന്നെ ഉണ്ട് അയ്യോ അയ്യോ ഒരുത്തൻ അയ്യോ ഈ അടുത്ത് ഞാൻ ഇന്നലെയും കൂടിയും കണ്ടുള്ളൂ. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുടെ പോലെയും ആറാട്ടനെ പോലെയും കല്യാണത്തിന് വേറെ തന്നെ വിളിച്ചിട്ട് ഇങ്ങനെ രേണുകൂട്ടനാ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഒരുത്തൻ വരും. ഇപ്പോൾ ഡാൻസ് കളിക്കുകയാണ്. ഇത് അവൻ സംസാരിക്കാൻ തുടങ്ങി ഇങ്ങനെ അവൻ തന്നെ വന്ന് അവൻ തന്നെ അവൻ്റെ വീഡിയോയിൽ ഇന്നലെ പറഞ്ഞ് അവൻ തന്നെ ഇടുന്നു. അതങ്ങനെ ഒരു അതങ്ങനെ അതിന് തന്നെ ഒരു വാഴ ഭാഗം, അത് അങ്ങനെ ഒരു വാഴ. അതായത് എടാ ഇൻസ്റ്റ തുറക്കാൻ പറ്റണടേ ഈ Instagram മറ്റേ അലിൻ ജോസ് പെരേര. എനിക്ക് തന്നെ ഈ ആറാട്ടണ്ണൻ ഇപ്പം ഇവർ ഇത്രയും വേറെ പറയണം, ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, പിന്നെ ബാക്കി രണ്ട് തടിയന്മാർ. ഇവന്മാർ എന്തിനാ നടക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. റീച്ച് കിട്ടുകയാണെങ്കിൽ അതിനായിരിക്കണം. ഇപ്പോൾ റീച്ച് ഇപ്പോൾ കിട്ടണമെങ്കിൽ ഇത്രയും ഇങ്ങനെ റീച്ച് കിട്ടിയാൽ ഒരു ഓൺ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബ് ചെയ്യണ പോലെ എന്തെങ്കിലും വിളവ് തരാൻ പറഞ്ഞാൽ അവന് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടും, അതിൽ നിന്ന് കിട്ടുന്ന തോന്നണേ, ഇൻസ്റ്റയിൽ നിന്ന് കിട്ടുന്ന തോന്നണേ. ഞാൻ അന്വേഷിക്കാൻ എനിക്ക് അവരെ എനിക്ക് അവരെ അവരുടെ യൂണിവേഴ്സിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ എനിക്ക് എനിക്ക് ജീവിതം മടുത്ത പോലെയാണ്. കാരണം അവന്മാരെ അവന്മാർ ഇപ്പോൾ കാശ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ ഷൂ ഇപ്പം എന്തേ പറഞ്ഞ എന്ത് പറഞ്ഞ എനിക്ക് ഞാൻ ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്നറിയോ, സഹിക്കാൻ പറ്റാണ്ടായിടെ ഈ ഇൻസ്റ്റ തുറന്ന ഇതാണ്. ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബ് തുറന്നാൽ യൂട്യൂബിൽ നിന്ന് ഒന്നെങ്കിൽ രേണു വന്ന് തലയിൽ കയറുക, അല്ലെങ്കിൽ അലിൻ ജോസ് പെരേര. ഇങ്ങനെ ആറാട്ടണ്ണൻ എനിക്ക് തോന്നുന്നു മെച്ചമായി തോന്നണം കേട്ടോ. ഉള്ള കാര്യം പറയാം, അങ്ങേര് മെച്ചമായെന്ന് വെച്ചാൽ ജയിലിൽ പോയി അങ്ങേർക്ക് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. അഞ്ചാറ് ഇടിയും ചവിട്ട് തോഴി കിട്ടിയപ്പോൾ എനിക്ക് തോന്നണേ പുറത്തിറങ്ങിയപ്പോൾ ഇത്തിരി മെച്ചമെന്ന് തോന്നുന്നുണ്ട്. അതായത് അങ്ങേര് ഈ കഴിഞ്ഞ ദിവസം ഏതോ വീഡിയോ എങ്ങാണ്ട് പറയണ്ടായിരുന്നു, വീട്ടിൽ കിടന്നുകൊണ്ട് സെറ്റിൽ എങ്ങാണ്ട് ഞാൻ എപ്പോൾ ഇത് തുടങ്ങി, അതായത് ആറ് മറ്റേ ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ ആറാടുകയാണെന്ന് പറഞ്ഞ അപ്പോൾ തൊട്ട് എൻ്റെ ഇത് പോയതാണ്. അതങ്ങനെ മനസ്സ് തട്ടി സംസാരിച്ചാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങേർക്ക് എനിക്ക് തോന്നുന്നത് അങ്ങേർക്ക് രാത്രി മാത്രമാണ് ചില ചില പ്രശ്നങ്ങളും പിന്നെ ചില നടിമാരെ കാണുമ്പോൾ കുഴപ്പങ്ങളും. ഈ അലിൻ ജോസ് പെരേര അങ്ങനെയല്ല, എൻ്റെ ദൈവമേ.
അതൊരു അതൊരു എന്താ പറയുക, എന്തോ സാധനം പറയാൻ പറ്റാത്തൊരു, നമ്മളൊക്കെ കുറേ വാഴയാണ് ഇവൻ, ഇതാണ് അതെന്നെ, അതിനൊന്നും കൂട്ടാൻ പറ്റില്ല. അതൊരു അവിടെ എന്താ പറയുക, അവനെ അവൻ്റെ വീട് കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ, എനിക്കെന്തോ അയ്യോ എനിക്ക് തന്നെ എന്തോ ലൈഫ് മടുത്ത പോലെയാണ്. അപ്പോൾ അവൻ്റെ ഒരുമാതിരി തൊലി കട്ടിയാട്ടോ, അതൊക്കെ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും വളർന്നു വരും. എൻ്റെ ദൈവമേ, എടി അവൻ സിനിമയിൽ കയറണമെങ്കിൽ ഇങ്ങനെ അവന് സിനിമയിൽ അവൻ എത്ര കഷ്ടപ്പെട്ടാലും ഇങ്ങനെ അവന് സിനിമയിൽ കിട്ടേയില്ല. കിട്ടും അവനെ ഇങ്ങനെ കോമാളിയാക്കാൻ വേണ്ടി, അല്ലാണ്ട് ഒന്നിനും അവന് നായകൻ ഒരു ചെറിയ നല്ലൊരു കഥാപാത്രം പോലും അവന് കിട്ടൂല. ഇനി അവൻ അതൊരു വേറെ ജീവിയടി, പറഞ്ഞാൽ മനസ്സിലാവൂല. പിന്നെ അത് ആ ഇവൻ്റെ അപ്പം നടക്കണ ബോഡി ഗാർഡെന്ന് പറയുന്ന നടക്കണ ഒരുത്തനുണ്ടായില്ലേ, അവൻ പണ്ട് സിനിമയുണ്ട്, അവൻ ഒന്ന് രണ്ട് ഭാഗം കണ്ടിട്ടുണ്ട് സിനിമയിലൊക്കെ. ആ തടി മുടി മുടി ചുരുണ്ടി താടി കലത്തി. ഞാൻ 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 കോളേജിൽ പഠിക്കുന്ന ടൈമിൽ, അതായത് ഞാൻ എൻ്റെ കോളേജിൽ കയറുന്ന ടൈമിലായിരുന്നു അങ്ങേ ഞാൻ മുടി വളർത്തി നടക്കുകയായിരുന്നു. അപ്പം അങ്ങേരെ കണ്ടപ്പോൾ ഞാൻ പൊട്ടടിക്ക് മാറ്റി ആ സ്റ്റൈൽ. എനിക്കെന്തോ അങ്ങേരെ കാണുമ്പോൾ എനിക്ക് എന്തോ ഇറിറ്റേഷനാണ്. അങ്ങേരെ അങ്ങനെ കാണുന്നില്ലല്ലോ അവിടെ. അങ്ങേർക്ക് എങ്ങനെയാണ്, അങ്ങേർക്ക് മിമിക്രി ചെറുതായിട്ടൊക്കെ പാട്ട് പാടാനൊക്കെ കുഴപ്പമില്ല. അത് അങ്ങേര് പാട്ട് പാടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാ താൻ അങ്ങേര് കിടന്ന് കാണിക്കുന്നതാണ്. ഈ അലിൻ ജോസ് പെരേരയുടെ ഒപ്പം ഇവനും ഒരു വാട്ടവാഴയായി മാറി എന്നാണ്. ഇവന് ഇവൻ റീച്ച് കിട്ടാനാണെങ്കിൽ ഇവൻ തന്നെ ഒരു യൂട്യൂബ് തുടങ്ങി ഇവൻ തന്നെ സിനിമേനെ കുറിച്ച് ഒരു കിടിലമായിട്ട് പറയുക, അവൻ തോന്നുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇപ്പോൾ നല്ല ഇപ്പോൾ നെഗറ്റീവ് ഇട്ടാലാണ് ഇത്രയും കയറുള്ളൂ എന്ന് വെച്ചാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് ഈ കുറേ പേരെ പിടിച്ചിങ്ങനെ കളിയാക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, അല്ല തോന്നുന്നുണ്ട്. പിന്നെ ഇത് എന്തിനാ ഇത് നമ്മളെ നമ്മുടെ പടം. ഞാൻ ഇനി ഈ സാധനമൊക്കെ കണ്ടാൽ എനിക്ക് തന്നെ ഭ്രാന്താവും. ഞാൻ സിനിമ, ഗെയിം, ആ ഒരു ഇത് ജോബ് അങ്ങനത്തെ പോ ടൈപ്പിലേക്ക് പോകാൻ എനിക്കിത് ഇഷ്ടം. ഇങ്ങനെ കുറേ ഇത് സഹിക്കാൻ പറ്റാണ്ടാന്നേ ഇത് ഇൻസ്റ്റ തുറന്ന് ഇവന്മാരുടെ ബഹളമാണ്. പിന്നെ ആ പിന്നെ ഉണ്ട് ഈ തടിയൻ കഴിഞ്ഞാൽ വേറൊരു തടി. ഓ അത് അതിനെ മറ്റേ ഓട്ടോ ഓടിക്കുന്നത് എൻ്റെ ദൈവമേ, അതിനെക്കാളും കഷ്ടമാണ് അവൻ. അതിനെ പിന്നെ പക്ഷെ അവൻ ഇടയ്ക്ക് എൻ്റെ ദൈവമേ അലിൻ ജോസഫിനെ ഊക്കുന്നുണ്ട്. അത് ആ മണ്ടനാണെങ്കിൽ അതും മനസ്സിലാവില്ല. ഊക്കെന്ന് പറഞ്ഞാൽ അവൻ അമ്മാതിരി ഊക്ക ഊക്കണ്, നമുക്കെന്നെ സഹിക്കില്ല. നമുക്കെന്നെ അങ്ങേരെ ഭാവം തോന്നി അലിൻ ജോസ് പെരേനെ അത് മനസ്സിലാകാനുള്ള ബോധം അവനും ഇല്ല. ഇനി പറയാനുള്ളതാണ് വേറൊരെണ്ണം, രേണു. എൻ്റെ ദൈവമേ, ഞാൻ ഈ യു I ആ ഇപ്പം എന്താ പറയുക, അതിന് അതിൻ്റെ ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടു. ഫസ്റ്റ് കണ്ടത് എന്താണ്, ആ ഇപ്പോഴും എന്തോ അതിൻ്റെ ഏതോ അതിൻ്റെ ആൾക്കാർ തന്നെ തോന്നേ ഇപ്പോഴും ഇത്രയും പ്രായമായിട്ട് എന്ത് ഭംഗിയാണ് നോക്കി എന്നിട്ടൊരു ക്യാപ്ഷനൊക്കെ ഇട്ട് നൽകിയിട്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ആരാന്ന് മനസ്സിലാവണില്ല. എനിക്ക് ആരാണ് ഇത്, ഇത് ആരാണ്, നടിയാണോ? എനിക്കൊന്നും കത്തണില്ല. ഇത് ഇല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് കൊണ്ടാ ഭംഗിയെ ഉദ്ദേശിച്ച് നമ്മൾ കളിയാക്കുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഇട്ട് ആരായാലും ഇങ്ങനെ ട്രോളൂല്ലേ, ഇത് ആരാണ് എനിക്കൊന്നും മനസ്സിലാവണില്ല. പിന്നെ മനസ്സിലായി, ഓ ഇങ്ങേറെ വൈഫായിരുന്നു അല്ലേ ഇതെന്ന്. പിന്നെ അങ്ങേര് മരിച്ചു, എന്നിട്ട് അന്ന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ എനിക്കൊന്നും കത്തണില്ല. പിന്നെ പതുക്കെ പതുക്കെ കത്തി വന്ന് ട്രോളും അതൊക്കെ ഇപ്പം മനസ്സിലായേ. അത് എന്നിട്ട് അത് തന്നെ പറയുന്നുണ്ട്, ആൾക്കാർ ഞാൻ വിഷമിച്ച് നടക്കുന്നതാണോ ഇഷ്ടം, അതോ ഇങ്ങനെ അടി ഇങ്ങനെ നടക്കുന്നതാണോ ഇഷ്ടം എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അതായത് ഒരിക്കലും, അതായത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇല്ലാണ്ടാവരുതെന്നല്ല പറയണേ. അവരുടെ ഇതിനൊക്കെ വേണ്ടി നമ്മൾ നമ്മൾ ഉഷാറായി നടക്കണം. പക്ഷെ ഇന്ന് ഇന്ന് കരുതി ഇങ്ങനെ ആവാൻ പാടോ, ഇത് ഒരുമാതിരി അത് അത് ചോദിച്ചതിനും നല്ലതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയാൽ അതിൻ്റെ ആത്മാവ് തന്നെ അതന്നെ വിചാരിക്കുക സത്യം കിട്ടും. ഞാൻ അതാ ആലോചിക്കണേ, സന്തോഷിക്കൂ. അതായത് നമ്മൾ ഇതിനെ ഇതായെന്ന് വെച്ചാൽ നമ്മൾ തളർന്ന പോലെയാണ്, വീണ്ടും നമ്മൾ അതിൽ നിന്ന് എണീറ്റ് നമ്മൾ എൻജോയ് ചെയ്യണം. പക്ഷേ ഇത് പെട്ടെന്നായില്ലേ, ഒന്നും അറിഞ്ഞില്ല, ചടപടയല്ല. അതായത് ഇപ്പം എന്തൊക്കെയാണ് എനിക്കൊന്നും മനസ്സിലാവും. അത് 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 വേറെ യൂണിവേഴ്സാന്ന് തോന്നുന്നത്. അത് കല്യാണം കഴിഞ്ഞു പറയുന്നുണ്ട് വേറെ അങ്ങനെ താ എനിക്കൊന്നും ഞാൻ കാണുമ്പോഴേ ഞാൻ കടകടാന്ന് അടിച്ചു തുടങ്ങി. എത്ര കളഞ്ഞാലും ഇവന്മാരാണ് റിപ്പീറ്റ് വന്നുകൊണ്ട്. അതാണ് എൻ്റെ വിഷമം. പിന്നെ പിന്നെ പറയാനുള്ളൊരു സാധനം എന്താണെന്ന് വെച്ചാൽ മറ്റേ തടിയൻ. സത്യം പറഞ്ഞില്ല ഇവരെയൊക്കെ ഉണ്ടെങ്കിൽ ആ തടിയൻ്റെ കാണുമ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് ചിരി ചിരിക്കും, ഞാൻ ചിരിക്കും. അങ്ങേരെ വന്ന് എന്തൊക്കെ വന്നാലും മൊത്തം ഒന്ന് കാണും. കാരണം അറിയോ, അങ്ങേരെ അങ്ങേരുടെ ഉള്ളിൽ അങ്ങേര് അങ്ങേരുടെ ഉള്ളിൽ ഒരു നടനുണ്ട്, അങ്ങേര് തന്നെ. അയ്യോ അതങ്ങനെ ഒരു സാധനം. കഴിഞ്ഞത് ഏതോ വീണ് കളിക്കുക അങ്ങനെ പറഞ്ഞിട്ട് ഏതോ ഇമോഷണൽ ഭാഗം കാണിക്കുന്നതാണ് ഇങ്ങനെ. എന്നെ അങ്ങേര് എന്ത് അതായത് ഇമോഷൻ വന്നാലും സന്തോഷം വന്നാലും ഈ പല്ലങ്ങോട്ട് തുറക്കും, ചൂണ്ടെന്ന് പല്ലങ്ങോട്ട് കടിച്ചിടിച്ച് റൊമാൻ റൊമാൻ അത് അത് വേറൊരു സാധനം. അത് ഇവരൊക്കെ ഒന്നിച്ചുള്ളൊരു യൂണിവേഴ്സിലേക്ക് ഒന്ന് ഇവർ ഒരുമിച്ചൊക്കെ കണ്ടുമുട്ടേണ്ട അവസ്ഥ എൻ്റെ പൊന്നോ.
ഇതന്നെ മറ്റേ പല്ല് പൊന്തിയെന്ന് പറഞ്ഞത്. എനിക്ക് അങ്ങനെ അത് അതിനെ അത് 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 അതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. അതായത് അതിനെക്കുറിച്ച് എന്ത് പറയാനാ, അതിനെ അങ്ങനെ കാണാറില്ല. ഒന്ന് രണ്ട് വീഡിയോ കണ്ടുള്ളൂ, അപ്പം അടിച്ചു കളയുന്നുണ്ട്. പിന്നെ പറയാണത് എന്ന് വെച്ചാൽ പിന്നെ ഇതൊന്നല്ല, കണ്ണാപ്പികളും അങ്ങനെ ബൈക്കും അതൊക്കെ അങ്ങനെ അതൊക്കെ എങ്ങനെ അത് പറഞ്ഞു. ഇൻസ്റ്റയ്ക്ക് എന്തൊക്കെയോ എന്താണ് ഇൻസ്റ്റ എന്തോ ആണ്, എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ വിചാരിക്കും കളഞ്ഞാലോ എന്ന്. പിന്നെ എടി നമുക്ക് ഈ ഇതും റോളും അതുപോലെ തന്നെ അങ്ങനെ കാണുമ്പോൾ ഒരു ഇത് ഞാൻ റീല് കാണാൻ പോവാറില്ല സത്യമായിട്ടും. എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല എന്നല്ല, ഇങ്ങനത്തെ സാധനങ്ങൾ കാരണം റീല് കാണാൻ ഒട്ടും താല്പര്യമില്ല, അതാണ് കുഴപ്പം. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഇത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതേ ഫീൽ തന്നെയാണോ, അതോ നിങ്ങൾക്ക് ഇൻസ്റ്റ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ തോന്നുന്നുണ്ടോ എന്ന് കമൻറ്റ് പറയാം. എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കണം മിക്കവരുടെ കമൻറ്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു ഇത് കാണും. കാരണം ഞാൻ ഇതിലേക്ക് കയറും, കാരണം അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ആം ഇപ്പോൾ ഓരോ ആമ്പിള്ളേരൊക്കെ മൊത്തം മിക്കം ഇപ്പോൾ എ I വന്ന് നോക്കും മൊത്തം I T company മൊത്തം ഇങ്ങനെ ഇതാണ്. ഒന്ന് ഒന്ന് മൈൻഡ് മാറ്റാമെന്ന് വെച്ചാൽ ഈ ഇൻസ്റ്റയിലേക്ക് കടന്നാൽ ഇവന്മാരായിരിക്കും. അപ്പോൾ കൂടുതലേ നമുക്ക് ഭ്രാന്താവും, സത്യം കിട്ടും. സിനിമ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ സിനിമ കാണുമ്പോൾ സമാധാനം കിട്ടണം, സത്യം കിട്ടും. എനിക്കൊക്കെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ കുറച്ച് നേരം ഫാമിലി വർത്തമാനം പറഞ്ഞാൽ അതൊക്കെയാണ് ഒരു ആശ്വാസം. ഭാഗ്യത്തിന് പ്രണയം കൊണ്ടെനിക്ക് തീരുമാനമായി എൻ്റെ പൊന്നോ. എല്ലാ പ്രണയത്തിനല്ല കേട്ടോ ഞാൻ പറയണേ, ചില പ്രണയമുണ്ട് ഡീസൻ്റ്, അതായത് അതേ മെച്യൂരിറ്റിയിൽ അതേ രീതിയിൽ കൊണ്ടുപോകണത്, അല്ലാണ്ട് ഇപ്പോഴത്തെ പൈങ്കിളി അല്ലാണ്ട് ഇപ്പോഴത്തെ ഇതുപോലെയല്ല. അങ്ങനെ സീരിയസ് നമ്മൾ വിചാരിക്കും പ്രേമം എന്ന സാധനം ഭയങ്കര മോശമാണ്, അല്ല ഈ പ്രേമ സാധനം ഒരു ഇത് വെച്ച് പോണവരുണ്ട്, അതാണ് ഇത്. നമ്മുടെ ഇപ്പോഴത്തെ ഈ കുറേ ഉണ്ട് പിന്നെ ഈ വീട്ടുകാരെ സംബന്ധിച്ചാലും നമുക്ക് കല്യാണം കഴിക്കാമെന്നുള്ളത് എന്തിന് അതിനാലോചിക്കണം. അതായത് വീട്ടുകാർ വീട്ടുകാരെ സംബന്ധിച്ചാൽ അവരെ സമ്മതിക്കണ വരെ നിൽക്കണം. ഇനി വീട്ടുകാർ നിർബന്ധിച്ച് ഇതൊക്കെ കേൾക്കുകയാണെങ്കിൽ അതിനുള്ള രീതി നമ്മൾ നോക്കണം. ഒളിച്ചോടാന്ന് അത് നമ്മൾ ഒളിച്ചോടി നമ്മൾ ഒളിച്ചോടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. അതിനൊരു അതൊരു എന്തിനാവട്ടെ. എന്തായാലും നിങ്ങൾ നിൻ്റെ അഭിപ്രായം പറയുക. പിന്നെ ചാനൽ ചാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഉപകാരമായിരിക്കും. ബൈ.